ഹായ് ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കും അല്ലേ? അപ്പം ഞമ്മക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. അപ്പോൾ ഡേറ്റൊക്കെ അടുത്തു. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാൻ വിചാരിച്ചു, അങ്ങനെ വന്നതാട്ടോ. പിന്നെ കണ്ണും മുഖമൊക്കെ തടിച്ചിട്ടുണ്ട്. ഒന്ന് പോളക്കൂറുണ്ടായിട്ട് കണ്ണിൻ്റെ അവിടെ റെഡി ആയിട്ടില്ല, ഇപ്പോഴും ശരിയായിട്ടില്ല. അപ്പോൾ എന്താ പറയുക, പിന്നെ മുഖത്തിനൊരു ഇവിടേക്കൊരു ഒരു തടിപ്പുണ്ട്. പിന്നെന്താ, അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ ഓരോന്ന് ചോദിച്ചപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു. സ്കാനിങ് എന്തായി, പിന്നെ എന്താ ഡെലിവറി ആവാനായോ, ശരിക്കും എത്ര മാസമായി, പിന്നെ ഹസ്ബൻഡ് വരുന്നുണ്ടോ, അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ച് ഒരു വീഡിയോ എടുത്താൽ അത്യാവശ്യം എല്ലാവർക്കും കാണാമല്ലോ, അറിയാമല്ലോ വിചാരിച്ചു. ശരിക്ക് ഒമ്പത് മാസം ഒരു ഒമ്പത് മാസം പത്ത് ആ നിനക്ക് പതിനൊന്ന് ദിവസമായിട്ടാണ്. പിന്നെ ഇപ്പം എന്താ, കുഴപ്പമൊന്നുമില്ല. ഇടവേദന ഉണ്ട്. ആദ്യത്തെ രണ്ട് സർജറി ആയിരുന്നു കേട്ടോ, രണ്ടും മക്ക രണ്ടാമത് സർജറി ആയിരുന്നു. ഇതിപ്പോൾ എന്താവുമെന്നൊന്നും അറിയില്ല. ഒരു ഓരോട് ചോദിച്ചപ്പോൾ ഓര് പറഞ്ഞത് ഞങ്ങൾക്ക് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നൊക്കെ ഓര് പറഞ്ഞത്. പിന്നെ അള്ളാൻ്റെ ഖളാ ഉണ്ടെങ്കിൽ ശരിയാവുമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പം എന്താ, ഇക്ക വരുന്നുണ്ടോ ചോദിച്ചു. അപ്പുക ജൂൺ ജൂലൈക്കാണ് അവിടെ ലീവ് കിട്ടുള്ളൂ. അവിടെ ആ സമയത്താണ് സ്കൂൾ പൂട്ടുക, സ്കൂൾ ബസ്സിലാണ് ജോലി. അപ്പോൾ ആ സമയത്തേ വരുള്ളൂ. പിന്നെ സ്കാനിങ്ങിന് കുഴപ്പമൊന്നുമില്ല, സ്കാനിങ്ങിൽ അൽഹംദുലില്ലാ ഇതുവരെ ഒരു കുഴപ്പമില്ല. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് എപ്പോഴും പ്രതീക്ഷിക്കാമല്ലോ. അവർ രണ്ട് ഡേറ്റാണ് പറഞ്ഞത്. ഒന്ന് ഈ മാസം പതിനേഴാം തീയതി, സോറി പത്തൊമ്പതാം തീയതി, ഈ മാസം പത്തൊമ്പതാം തീയതി, പിന്നെ ഒന്ന് ഇരുപത്തേഴാം തീയതി. രണ്ട് ഡേറ്റാണ് പറഞ്ഞത്. അവർ ഏകദേശം സർജറി ഡേറ്റാണ് ഈ പറയണത്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ നമ്മൾ പോകണം. അപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് രാത്രിയൊക്കെ നല്ല പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ, ഈ സൈഡും വയറിൻ്റെ അടിഭാഗവും. പിന്നെ ആദ്യത്തെ സ്റ്റിച്ചിൻ്റെ ചെറിയൊരു പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ സ്റ്റിച്ചൊക്കെ ഒരു വേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം എന്താ, അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ എപ്പോൾ വേദനയോ എന്തെങ്കിലും പ്രശ്നം നമുക്ക് പല ഇത് വരുമല്ലോ, അങ്ങനെയാണ് അപ്പം നമ്മൾ പോകണം. അപ്പോൾ ഡേറ്റിൻ്റെ നോക്കേണ്ട ആവശ്യമില്ല, ഒരപ്പം ചെയ്യുകയും ചെയ്യും. പിന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ വേദന വന്ന് പോയിട്ട് പ്രസവിക്കാൻ പറ്റും ചിലപ്പം. അതിന് എന്താ പറയുക, ഇപ്പം മോനിക്ക് ഏഴ് വയസ്സായല്ലോ. അപ്പം കുറേ ഗ്യാപ്പ് വന്നതുകൊണ്ട് അതിനുള്ള എന്താ അവസരങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇവർ ഹോസ്പിറ്റലുകാരധികം റിസ്ക് എടുക്കില്ല. ഓരങ്ങനെ പറഞ്ഞത് റിസ്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
പിന്നെ അങ്ങനെയൊക്കെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യണം. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ കാണുന്നുണ്ട്. എന്നാലും എല്ലാവരും വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഡെലിവറി എന്തായാലും ഇന്നലെ മിഞ്ഞാന്ന് രാത്രിയൊക്കെ പോകണം എന്ന് തന്നെ വിചാരിച്ചിട്ടോ. നല്ല പെയിനുണ്ട്, രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പോൾ. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറേ സഹിച്ച് അങ്ങനെ നിന്ന് പിന്നെ അതങ്ങോട്ട് പോയി. ഇടവേദനേൻ്റെ ആണെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ എനിക്ക് രണ്ട് ആദ്യത്തെ രണ്ടെണ്ണത്തിന് വേദന അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. വലിയ വേദനയൊന്നും ഉണ്ടായിട്ടില്ല. വേദന അങ്ങനെ വരാതായിട്ട് മോനൊക്കെ ഡേറ്റ് കഴിഞ്ഞ് ഒരു തന്ന ഡേറ്റും കഴിഞ്ഞിട്ടാണ് സർജറി ചെയ്തത്. അങ്ങനെ വേദന വന്നിട്ടേ ഇല്ല. അപ്പോൾ രണ്ടെണ്ണത്തിനും വേദന വരാത്തത് കൊണ്ട് നമുക്ക് ഈ വേദന വരുമ്പം ശരിക്ക് എന്താ ഒരു നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ വെച്ചാൽ ബി പി ഒക്കെ ഇപ്പം നോർമലാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ പൊതുവേ ബി പി കൂടുതലുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ സൗണ്ട് സിസ്റ്റം അതുപോലെ അവിടുത്തെ ഇങ്ങനെ കത്രിക അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര പേടിയാണ് കേട്ടോ. ഫസ്റ്റത്തെ അതിനെ മോളേനെ അത്ര വലിയ പേടിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഒരു ആകാംക്ഷയായിരുന്നു. പിന്നെ രണ്ടാമത്തേന് നല്ല പേടിയുണ്ടായിരുന്നു. ഇറങ്ങി ഓടാനൊക്കെ തോന്നിയ സമയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ശരിയാവും. അപ്പോൾ എല്ലാവരും ദുആ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വേറെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരാം. Bye bye, see you.